SHANIK bro, welcome to ABC Malayalam.
Yes, thank you so much.
അപ്പം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഒഡീഷയിൽ നടന്ന മിസ്റ്റർ ഇന്ത്യ ടൈറ്റിൽ വിന്നറാണ് SHANIK bro. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോസൊക്കെ ശ്രദ്ധിച്ചപ്പോൾ അവിടെ ഒരു ക്യാഷ് പ്രൈസ് അനൗൺസ് ചെയ്തിട്ടുണ്ട് 5 lakhs. ആ ക്യാഷ് പ്രൈസ് ശരിക്കും കിട്ടുന്ന എമൗണ്ട് ആണോ?
ആക്ച്വലി ഈ ചോദ്യം ചോദിച്ചതിന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാനിത് എവിടെ തുറന്ന് പറയുന്ന ആലോചിച്ച് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ആക്ച്വലി 5 ലക്ഷത്തിൻ്റെ ചെക്ക് എനിക്ക് ശരിക്കൊരു പാരായിരുന്നു. ഇതൊരു എക്സ്ക്ലൂസീവാണ്, കാരണം ഇതിലൂടെ ഞാൻ തുറന്ന് പറയുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെക്ക് കണ്ടത് മുതൽ 5 ലക്ഷം കിട്ടി, മിസ്റ്റർ ഇന്ത്യ വിൻ ചെയ്തു എന്നത് മുതൽ ഇപ്പോൾ നമുക്കൊരു ലോട്ടറി അടിച്ചാൽ അവരുടെ വീട്ടിൽ പിറ്റേന്ന് മുതൽ ഒരു ക്യൂ ആന്ന് കേൾക്കുക.
ക്യൂ നിൽക്കുന്ന പോലെ.
ഇതുവരെ മെസ്സേജ് അയക്കാത്ത ആളുകൾ, കുടുംബക്കാർ, നാട്ടുകാർ എല്ലാവരും പൈസ കടം ചോദിച്ചിട്ടും അല്ലെങ്കിൽ ട്രീറ്റ് ചോദിച്ചിട്ടും ഒക്കെ വിളിയോട് വിളിയായിരുന്നു. 5 ലക്ഷം ഇവന് ചുമ്മാ കിട്ടി എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അത് 5 ലക്ഷം ക്യാഷ് പ്രൈസ് അല്ല.
ക്യാഷ് പ്രൈസ് അല്ല.
അല്ല,
പിന്നെ അപ്പോൾ അതെന്താണ് അവർ ആ 5 lakhs കാണിക്കുന്നത്?
ആക്ച്വലി അതിൽ തന്നെ വ്യക്തമായിട്ട് അവർ കോൺട്രാക്റ്റ് എന്ന് ആ പിക്ചേഴ്സ് സൂം ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, കോൺട്രാക്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അതായത് അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 1 ഇയർ ടൈം പീരീഡിൽ ഇപ്പം ഞാൻ മിഷൻ ഡ്രീംസ് മിസ്റ്റർ ഇന്ത്യ 2024 വിന്നറാണ്. അപ്പോൾ എൻ്റെ ഒരു കാലാവധി എന്ന് പറഞ്ഞാൽ 2024 2025, അടുത്ത വർഷം പുതിയ വിന്നർ വരും.
പുതിയ വിന്നർ.
ആ ഒരു 1 ഇയർ കാലാവധിയിൽ ഇവർ നമുക്ക് ആ 5 lakhs worth ആയിട്ടുള്ള വർക്ക്സ് അസൈൻ ചെയ്യുന്നതാണ് അതിൻ്റെ മീനിങ്.
ഓക്കെ, അവർ നിങ്ങൾക്ക് ഈ 5 lakhs വെർത്തുള്ള വർക്കുകൾ നിങ്ങൾക്ക് തരും ഒറ്റ വർഷം.
അതെ, അതിപ്പോൾ നമുക്കൊരു വൗച്ചർ എടുത്തിട്ട് നമുക്കത് റിഡീം ചെയ്യാം, അതേപോലെയുള്ള ഒരു സ്കീമാണത്.
Okay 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 okay. അപ്പം ഈ പറയുന്ന ഈ എനിക്ക് തോന്നുന്നു ഇവരുടെ അകത്ത് മാത്രമേ ഈ ഒരു ക്യാഷ് പ്രൈസ് കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള സാധാരണ ഒരു ഇങ്ങനത്തെ ഒരു പേജൻ ഷോയ്ക്ക് ഇതുണ്ടോ, ക്യാഷ് പ്രൈസുകൾ ഉണ്ടാറുണ്ടോ?
ഇല്ല, നോർമലി ഇന്ത്യയിലുള്ള മിക്ക പേജൻസിനും ക്യാഷ് പ്രൈസസ് വിന്നേഴ്സിന് കൊടുക്കാറില്ല. ഒന്നെങ്കിൽ വൗച്ചേഴ്സ് കൊടുക്കും, അല്ലെങ്കിൽ ഇതേ സ്പോൺസർഷിപ്പിലുള്ള ഏതെങ്കിലും ബ്യൂട്ടി പ്രോഡക്ട്സോ കാര്യങ്ങളോ നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. പലർക്കുള്ള തെറ്റിദ്ധാരണയാണ് വിൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ കിട്ടുന്നില്ല.
ശരിക്കും ഇപ്പം ഞാൻ എപ്പോഴും ഈ പറയുന്ന പോലെ ഈ Mister India title winners അല്ലെങ്കിൽ മിസ് യൂണിവേഴ്സ്, മിസ് ഇന്ത്യ ഇവരുടെയൊക്കെ പത്രങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഫോട്ടോസ് അല്ലെങ്കിൽ വിൻ ചെയ്തതിന് ഫോട്ടോസ് വീഡിയോസൊക്കെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കണില്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ഒരു ഒതൻറ്റിക്കായിട്ടുള്ള ഒരു മിസ്റ്റർ ഇന്ത്യ അല്ലെങ്കിൽ മിസ് ഇന്ത്യ ടീമിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്?
അതെ, അതും ഈ പറയുന്ന പോലെ ഇപ്പോൾ മിസ്റ്റർ ഇന്ത്യ എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ സൊസൈറ്റിയിലുള്ള ഒരു ധാരണ മിസ്റ്റർ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഫിറ്റ്നസ് മിസ്റ്റർ ഇന്ത്യ, നമ്മൾ ആദ്യം ബോഡി ബിൽഡിങ്.
ബോഡി ബിൽഡിങ്
ഇപ്പം ഞാൻ മിസ്റ്റർ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആദ്യം ഇവനോ എന്നുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തോട്ടാണ് നോക്കുക.
നോക്കുന്ന. ആ
ഇത് ആക്ച്വലി ബ്യൂട്ടി പേജൻ്റ് ആണ്, അതായത് സൗന്ദര്യ മത്സരം, മിസ് ഇന്ത്യ മിസ് യൂണിവേഴ്സ് ഒക്കെ പോലെയുള്ള സൗന്ദര്യ മത്സരമാണ്.
ഓക്കെ
അതും ബ്രോ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കുറേ കാറ്റഗറി, കുറേ ഏജൻസീസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നോക്കേണ്ട ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു രജിസ്റ്റേർഡ് ഏജൻസി ആണോ എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. ഇവരുടെ പ്രീവിയസ് വിന്നേഴ്സിനെ നോക്കുക, പ്രീവിയസ് ഷോസ് നടത്തുന്നുണ്ടോ, എത്രാമത്തെ എഡിഷനാണ് ഇവർ നടത്തുന്നത്, പ്രീവിയസ് വിന്നേഴ്സിനെ കോൺടാക്ട് ചെയ്യുക, എന്തൊക്കെ ബെനിഫിറ്റ്സ് കിട്ടി എന്നുള്ളതൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില മിസ്റ്റർ ഇന്ത്യ 2024 എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ചില പേരുകൾ പോപ്പപ്പ് ചെയ്യും. കാരണം അത് അവരെ അത്രയും റീച്ച് ഉള്ള അല്ലെങ്കിൽ അതിനത്രയും PR ചെയ്യുന്ന ഏജൻസീസ് ആയിരിക്കും. അപ്പോൾ നല്ല ഏജൻസീസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും റീച്ച് കിട്ടും. ഇപ്പോൾ എൻ്റേത് ഇപ്പോൾ നിങ്ങൾ mission dreams mister India 2024 winner എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരാണ് വരിക. അപ്പോൾ അത് ഒരു രജിസ്റ്റേർഡ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഏജൻസി ആയതുകൊണ്ടാണ് ഞാൻ കോമ്പറ്റേറ്റ് ചെയ്തത്.
ഇപ്പം നമ്മളിപ്പം കേരളത്തിലാണെങ്കിൽ ഒത്തിരി പേര് അല്ലെങ്കിൽ ഒത്തിരി മോഡൽസ് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഒത്തിരി പേര് ഈ ഫീൽഡിലുണ്ട് താനും. പക്ഷേ അപ്പം ഈ പറയുന്ന ഒരാൾ എങ്ങനെ ഈ പറയുന്ന ഈ ടീം ഒതൻറ്റിക്കാണ്, ഇവർ ഒരു നല്ല ഏജൻസി ആണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അതിപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എങ്ങനെ ഇതിന് പ്രിപ്പയർ ചെയ്യും, എങ്ങനെ നമ്മളിതിനെ കണ്ടുപിടിക്കും, ഓഡിഷൻ എപ്പോഴാണ് നടക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കര എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ എല്ലാ ഏജൻസീസിനും ഒരു പേജ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവരുടെ പേജ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഇത്.
പേജുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതേപോലെ മുൻപുള്ള വിന്നേഴ്സിൻ്റെ കണ്ടിട്ടായിരിക്കും ആ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അവരെ മാത്രം കോൺടാക്ട് ചെയ്യാണ്ട് അവരെ വിന്നേഴ്സ്, അതിൽ വാക്ക് ചെയ്ത മോഡൽസ്, അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ എക്സ്പീരിയൻസ് ചോദിക്കുക.
ഓക്കെ,
ഇപ്പോൾ എന്താ വെച്ചാൽ പലതിലും പ്രീ ഫിക്സേഷൻ, അതായത് ആ ഓൾറെഡി വിന്നേഴ്സിനെ അവർ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് വെറുതെ ഒരു പ്രഹസനം പോലെയൊക്കെ നടത്താറുണ്ട്.
ഫിക്സ് ചെയ്യും.
അപ്പോൾ അതിലൊക്കെ നമ്മൾ ചെന്ന് ചാടി കൊടുക്കാണ്ടിരിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ അവരുടെ ഫോട്ടോസും വീഡിയോസും പ്രീവിയസ് ഷോസിൻ്റെ എല്ലാം നോക്കിയിട്ട് നടത്തുക. എങ്ങനെ?
അല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് മണി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അതായത് ഞാൻ ഒരു ഏജൻസി സ്റ്റാർട്ട് ചെയ്യുക, ഞാൻ പറയാണ് നിങ്ങൾക്ക് ഞാൻ ഒരു മിസ്റ്റർ ഇന്ത്യ അല്ലെങ്കിൽ മിസ് ഇന്ത്യ കോമ്പറ്റീഷൻ റൺ ചെയ്യാൻ പോവാ, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞാനൊരു ഏജൻസി സ്റ്റാർട്ട് ചെയ്യുന്നു, റൺ ചെയ്യുന്നു. അതിലേക്ക് വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമ്മളൊരു 100 പേരെ സെലക്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു. 1000 പേരുടെ ഓഡിഷൻ കോൾ വെക്കുന്നു. 1000 പേർക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി 1000 രൂപ ഫീസ് വെക്കുന്നു. അതിൽ നിന്നൊരു മണി ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, then ഈ ഇവൻറ്റ് കണ്ടക്ട് ചെയ്യാൻ ഞാൻ സ്പോൺസേഴ്സിനെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഇവൻറ്റ് കണ്ടക്ട് ചെയ്യാനുള്ള കോഴ്സ് എന്താണ് സ്പോൺസർഷിപ്പായി എനിക്ക് അതിൻ്റെ പൈസ എൻ്റെ കയ്യിൽ ചിലവാകുന്നില്ല. ഈ വരുന്ന 100 പേര് പങ്കെടുക്കുകയാണെങ്കിൽ ഈ 100 പേർക്ക് 100 പേരെ പങ്കെടുത്തൊരു ഇവൻറ്റ് നടത്തുകയാണെങ്കിൽ തന്നെ എനിക്കൊരു ആ ഇവൻറ്റ് സ്പോൺസർഷിപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് അത്യാവശ്യം പൈസ കിട്ടും. പക്ഷെ ഞാൻ കഴിഞ്ഞ നേരത്തെ ബ്രോയോട് സംസാരിച്ചപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം മനസ്സിലാക്കിയത്. അതായത് നമ്മളിപ്പോൾ വൺസ് ഒരു ഓഡീഷൻ കഴിഞ്ഞ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ മത്സരിക്കണമെങ്കിൽ എന്താണ് കൊടുക്കേണ്ടത്?
അതെ, ബ്രോ പറഞ്ഞ പോലെ എല്ലാം ഒരു ബിസിനസ്സാണ് ആക്ച്വലി.
ആ
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാ ഫീൽഡിലുള്ള പോലെ അത് മോശം കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ഒരു ഇൻകം ജനറേഷൻ വേണമല്ലോ.
ഉം, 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 ഉം,
അപ്പോൾ അവർ ആ ഇൻകം യൂസ് ചെയ്യുന്നത് ആ ബ്രാൻഡിനെ ഡെവലപ്പ് ചെയ്യാനായിരിക്കും. അപ്പോൾ നല്ലൊരു ബ്രാൻഡിൻ്റെ കീഴിൽ നമ്മൾ മത്സരിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു പ്രൗഡായിരിക്കും, ഓക്കെ ഇന്ന ബ്രാൻഡിൻ്റെ വിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ബ്രോ ചോദിച്ച പോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ 2021 ഈ പറഞ്ഞ ബ്യൂട്ടി പേജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ഓഡീഷൻ കോൾ കണ്ടിട്ട് പോയി അറ്റൻഡ് ചെയ്യുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ നിങ്ങളുടെ ശരീരമല്ല നിങ്ങളുടെ ടാലൻ്റാണ് നോക്കുന്നതെന്നൊക്കെയുള്ള സംഭവം കണ്ടിട്ടാണ് നമ്മൾ പോവുക. പോയിട്ട് നമ്മളൊരു ആയിരക്കണക്കിന് പേരിൽ നിന്നും നിങ്ങൾ ഫൈനലിസ്റ്റായി സെലക്ട് ആയത് എന്നൊരു കോൾ വരുന്ന സമയത്ത് നമ്മൾ പകുതി വിജയിച്ചു കഴിഞ്ഞു, ഇത്രയും പേരിൽ നിന്ന് നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. ആ ഓഡിഷൻ ഓൾറെഡി ഒരു ചെറിയ എമൗണ്ട് നമ്മൾ അടച്ചിട്ടുണ്ടാവും.
ഫീസ് അഡ്മിഷൻ ഫീസ് പോലെ
അതെ അതെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവർ പറയുക there is a grooming fee, ഒരു ഗ്രൂമിങ് ചാർജ് ഉണ്ടെന്ന് പറയും.
ഉണ്ട്.
അപ്പോൾ അത് സത്യം പറഞ്ഞാൽ
അത് ആക്ച്വലി ഒരു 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 ഇച്ചിരി വലിയ എമൗണ്ട് അല്ല, ലാക്സിൽ പോയില്ലെങ്കിലും വലിയ വലിയ ഏജൻസീസ് ആണെങ്കിൽ അത്ര ലാക്സിലേക്കൊക്കെ പോകും.
അതെ അതെ
ഇല്ലെങ്കിൽ ഒരു 20-25,000 റുപ്പീസിന് ഇടയ്ക്ക് നിൽക്കുമല്ലോ, ഈ റേറ്റ് വരത്തില്ലേ,
20 to 50K വരും.
വരും.
അത് ഓരോ ബ്രാൻഡിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
അത് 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 100 പേരുടെ കയ്യിൽ നിന്ന് വാങ്ങത്തില്ലേ?
ഇല്ല, ഈ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഫൈനൽ 30 അല്ലെങ്കിൽ ഫൈനൽ 20 എന്ന് പറഞ്ഞിട്ടുള്ള ഫൈനലിസ്റ്റ് ഉണ്ടാവുമല്ലോ.
ഫൈനൽ 20 ആൾക്കാർ.
അതെ,
അപ്പോഴാണെങ്കിൽ തന്നെ ഒരാളുടെ കയ്യിൽ 50 രൂപ മേടിച്ച് തന്നാൽ അതൊരു ഭീകര എമൗണ്ട് ആയില്ലേ?
നല്ല എമൗണ്ടായി. അതെ അതെ.
ഓക്കെ.
അപ്പോൾ അതാണ് ഒരു ഗ്രൂമിങ് ഫീ. അപ്പോൾ അത് പക്ഷേ പലർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ എന്നോട് പലരും കോമ്പറ്റീഷൻ കണ്ടിട്ട് സെലക്ട് ആയി ബ്രോ, പക്ഷേ അവർ ഇത്ര പൈസ ചോദിക്കുന്നുണ്ട് പറയുമ്പോൾ ഞാൻ പറയും അത് ഗ്രൂമിങ് ഫീ ഉള്ളതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് അവരെന്താ തരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3 ഡേയ്സിൻ്റെ ഗ്രൂമിങ് ഉണ്ടാവും. അപ്പോൾ അതിൽ ലീഡിങ് ആയിട്ടുള്ള കൊറിയോഗ്രാഫേഴ്സ്, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, വാർഡ്രോബ് മാനേജ്മെൻറ്റ്, യോഗ ക്ലാസ്സസ്, അങ്ങനെ നമുക്ക് ഓരോ സെഷൻസ് ഉണ്ടാവും.
അല്ല, അതിപ്പം ഞാൻ ഒരു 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 എനിക്ക് അറിയാൻ താല്പര്യമുള്ളതെന്ന് ചോദിക്കാം. ഇപ്പം ഞാനിപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ ഒരു അത്യാവശ്യം കേരളത്തിലെ അല്ലെങ്കിൽ ലീഡിങ് ആയിട്ടുള്ളൊരു ഗ്രൂമറാണ്. ആണെങ്കിൽ ഞാൻ പറയാം എനിക്ക് ഗ്രൂമിങ് വേണ്ട, എനിക്ക് എന്നെ ഗ്രൂം ചെയ്യുന്ന ഇന്ന ആളാണെന്ന് പറഞ്ഞാൽ അവർക്കറിയാമല്ലോ ഒബ്വിയസ്ലി ഇന്ന ആളാണ് എന്നെ ഗ്രൂം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രൂമിങ് ഫീ എനിക്ക് കട്ടായി കിട്ടുമോ?
ആ ഇല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല ആക്ച്വലി.
ഇല്ല.
കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ അത് ഇതിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ സൈഡ് തന്നെയാണ്.
സൈഡാണ്.
കാരണം അവരൊരാളെ ഗ്രൂമറായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അണ്ടറിൽ തന്നെ ആയിരിക്കും. കാരണം ആ ഒരു ഷോയ്ക്ക് ഒരു പെർട്ടിക്കുലർ ഫോർമാറ്റ് ഉണ്ടാവും. അത് ചിലപ്പോൾ ആ ഗ്രൂമറിന് അറിയുള്ളൂ. ആ ഗ്രൂമറായിരിക്കും നമ്മളെ കൊറിയോഗ്രാഫി സെറ്റ് ചെയ്യുന്നത്, സ്ലോട്ട് ആരൊക്കെ ആദ്യം വരണം, ആദ്യം ആരൊക്കെ പിന്നീട് വരണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഗ്രൂമിങ് ഫീ നോർമലി യൂസ് ചെയ്യാറുള്ളത്.
അതുപോലെ ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾക്ക് വേണ്ടി മിസ്റ്റർ ഇന്ത്യ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാലും അത്രയും ഒരു പെൺകുട്ടിക്ക് ഒരു മിസ് ഇന്ത്യ ആകുന്ന ഒരു പെൺകുട്ടിയും മിസ്റ്റർ ഇന്ത്യ ആകുന്ന ഒരു ആൺകുട്ടിയും തമ്മിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കാണ് കൂടുതൽ പ്രിഫറൻസ് കിട്ടുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. പെൺകുട്ടികൾക്ക് ആ കാര്യത്തിൽ കുറച്ച് പ്രിവിലേജ്ഡ് ആണ്. കാരണം എസ്പെഷ്യലി ഫാഷൻ ഫീൽഡിലൊക്കെ ഇതൊരു വിവാദം ഉണ്ടാക്കുന്ന പ്രസ്താവന ഒന്നല്ല. I respect all women. പക്ഷേ ഇതിന് കാരണം പുരുഷന്മാരാണ്. കാരണം ഇതിൻ്റെ പിന്നിൽ ഏറ്റവും അധികം ഉള്ളത് പുരുഷന്മാരാണ്. ഇപ്പോൾ ഒരു കൊറിയോഗ്രാഫറാണ്, ഫോട്ടോഗ്രാഫറാണ്, ഡയറക്ടറാണ്, ഷോ ഡയറക്ടറാണ്, എല്ലാം പുരുഷന്മാരായിരിക്കും. അപ്പോൾ നമ്മൾ ശരിക്കും ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ഒരു ഫീമെയിൽ മോഡലിനെ ട്രീറ്റ് ചെയ്യുന്നതും ഒരു മെയിൽ മോഡലിനെ ട്രീറ്റ് ചെയ്യുന്നതും ശരിക്കും മനസ്സിലാവും. പിന്നെ ബ്രോ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു ഫീമെയിലിന് കിട്ടുന്ന അക്സെപ്റ്റൻസ് ഒരിക്കലും കിട്ടാറില്ല. അപ്പോൾ എൻ്റെ മിഷൻ ഡ്രീംസിൻ്റെ മിസ്റ്റർ ഇന്ത്യ ഞാൻ വിന്നറായെന്ന് പറഞ്ഞു. ഇതേ കാറ്റഗറിയിൽ മിസ് ഇന്ത്യ ആയ കുട്ടിക്ക് ആ കുട്ടിയുടെ നാട്ടിൽ ഭയങ്കര സ്വീകരണമൊക്കെ ആയിരുന്നു. അതായത് ഒഫീഷ്യൽസൊക്കെ വന്നിട്ടാണ് അനുമോദിച്ചിട്ടൊക്കെ ഉള്ളത്. ഞാൻ ഇതുമായിട്ട് വീട്ടിൽ ചെന്നിട്ട് എൻ്റെ വാർഡ് മെമ്പർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ പലർക്കും അപ്പോൾ ഇത് മിസ്റ്റർ ഇന്ത്യ അല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ ഒരു ഫാഷൻ ഫീൽഡിലാണെങ്കിലും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഫീമെയിൽ മോഡൽസിനാണ്. ഇപ്പോൾ അവർക്കുള്ള ഇപ്പോൾ കൊമേഴ്ഷ്യൽ മോഡലിംഗ് ആണെന്നുണ്ടെങ്കിൽ, കാറ്റലോഗ് ആണെന്നുണ്ടെങ്കിലും പ്രിൻറ്റ് മോഡലിംഗ് ആണെന്നുണ്ടെങ്കിലും അവർക്ക് കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. അതായത് ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഡ്രസ്സ്, അതൊക്കെ. അപ്പോൾ ഫീമെയിൽ മോഡൽസിൻ്റെ ഒരു ഡിമാൻഡ് കുറച്ചധികം കൂടുതലാണ്.
ഇപ്പം കുറേ കാര്യങ്ങളിൽ കേരളം മുൻപന്തിയിലാണ്. ചിലപ്പം ആ സിനിമയുടെ കാര്യമാണെങ്കിലും സംഗീതത്തിനൊക്കെ ആർട്ട്, ലിറ്ററേച്ചർ ഒക്കെ നോക്കുകയാണെങ്കിലും സാക്ഷരത കാര്യത്തിലൊക്കെയാണെങ്കിൽ കേരളം മുൻപന്തിയിലാണ്.
ഉം.
പക്ഷേ ഫാഷൻ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ എടുത്ത് പറയാൻ തക്കതായ ഒരു മെയിൽ മോഡൽസിനെ അധികം കണ്ടിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം മാനുഷി ചില്ലറിനെ പറയുന്നു, അല്ലെങ്കിൽ ഐശ്വര്യ റായിനെ പറയുന്നു, ഇങ്ങനെ കുറേ ഒരു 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 റാമ്പൊക്കെ അല്ലെങ്കിൽ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ള പെൺകുട്ടികളെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷേ അധികം എനിക്ക് തോന്നുന്നു ഈ കുറച്ച് പിന്നെങ്കിലും കേട്ടിട്ടുള്ള ഷിയാസ് കരീമിൻ്റെ പേരാണ്.
അതെ.
പക്ഷേ ഷിയാസ് കരീം വന്ന ഒന്ന് എനിക്ക് തോന്നുന്നു ആ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതിന് ശേഷമാണ് ആ ഒന്ന് ഫെയിം ആയത്.
അതെ അതെ,
അതിനു മുമ്പേ ഈ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത ഷിയാസ് കരീമിനെ ഇത്ര അറിയുന്ന പോലെ അറിയത്തില്ല.
ആർക്കും അറിയില്ല.
അതും ഇതിൻ്റെ ഈ പ്രിവിലേജിൻ്റെ തന്നെ കാര്യമാണ്.
അതെ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു ലീഡിങ് ഏജൻസീസ് ആണ് ഈ പറഞ്ഞ മിസ് ഇന്ത്യ അല്ലെങ്കിൽ മിസ് യൂണിവേഴ്സ് ഇതെല്ലാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്ന ആ ഒരു ഔട്ട്റീച്ച് അല്ലെങ്കിൽ ആ ഒരു പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. ഇതേപോലെ വില്ലിങ് ആയിട്ടുള്ള ഏജൻസീസ് മിസ്റ്റർ കാറ്റഗറിയിൽ കുറവാണ്. ഇപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ബ്രോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒഫീഷ്യൽ മിസ്റ്റർ ഇന്ത്യ എന്നൊക്കെ പറയുന്ന ഒരു ഏജൻസീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അതിന് ഏജ് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ടായതുകൊണ്ടാണ് ചില മിസ്റ്റർ ഇന്ത്യാസ് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിൽ വിന്നറായ ആൾക്കാരെ എത്ര പേർക്ക് അറിയാം? ആർക്കും അറിയില്ല. ഈ പറഞ്ഞ നമ്മൾ മാനുഷി ചില്ലാറിനെ അല്ലെങ്കിൽ ഹർനാസ് കൗർ സന്ധുവിനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്ത പോലെ നമ്മൾ രോഹിത് ഖാണ്ഡൽവാലിനെയോ പ്രതിമേഷ് മൗളിങ്കറിനെയോ അവരൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ പോയിട്ട് ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്ത് വിന്നേഴ്സായ ആൾക്കാരാ. എത്ര പേർക്ക് അറിയാം? എത്ര സിനിമ അവർ ചെയ്തിട്ടുണ്ട്?
അല്ല, ഞാൻ പറഞ്ഞപ്പോഴും എനിക്കാണെങ്കിലും ഈ പെൺകുട്ടികളുടെ പേരാണ് എനിക്ക് ഓർമ്മയിലുള്ളൂ ഒരിക്കലും.
അതെ അതെ
കാരണം അവർ ആക്ട്രസ് ആയതുകൊണ്ടാണ്, അവർ ആക്ട്രസ്സായിട്ട് കൺവേർട്ടഡ് ആയിട്ട്.
അതെ
പക്ഷേ ഈ പറയുന്ന പോലെ പൊതുവെ മലയാളികളുടെ ഒരു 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 ധാരണയുണ്ട്. അതായത് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ വെളുത്ത് നല്ല ഒതുങ്ങിയ ശരീരവും അങ്ങനെ നല്ല നല്ല ഫിറ്റായിട്ടുള്ള ബോഡിയും അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്നതായിരിക്കും. പെൺകുട്ടികളുടെ ആൺകുട്ടിയാണല്ലോ, അവർക്ക് ഓരോരോ സൗന്ദര്യ സങ്കല്പങ്ങളെ എന്താണ് വണ്ണം കുറഞ്ഞ മെലിഞ്ഞ സുന്ദരിയായ പെൺകുട്ടി എന്നല്ലേ പറയുന്നത്.
അതെ അതെ
അപ്പം ഇത് പറയപ്പെടുമ്പോഴും ഇപ്പം മിസ് യൂണിവേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ പല രാജ്യങ്ങളിൽ ചിലപ്പോൾ നൈജീരിയനോ ആഫ്രിക്കയെന്നോ ഒരാൾ മത്സരിക്കാൻ വരുമ്പോൾ അവർ ഈ കറുപ്പ് നിറം ഈ അവർക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് അവർ കറുത്തിട്ടില്ല, അവർക്ക് കിട്ടാൻ സാധ്യതയില്ല ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ
പക്ഷേ ഏതോ ഒരു എനിക്കൊരു മോഡലാണ്, I think ഒരു ഇൻ്റർനാഷണൽ മോഡൽ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്. അതായത് സൗന്ദര്യ മത്സരം എന്ന് പറഞ്ഞത് നിങ്ങളുടെ മുഖത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ മത്സരമല്ല.
എക്സാക്ട്ലി.
അതിലേറ്റവും പ്രയാസമുള്ളത് ഓരോരോ കോസ്റ്റ്യൂം ഇട്ട് നടക്കാനുള്ള ഏറ്റവും എന്താണ് ടഫസ്റ്റ് തിങ് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക എന്നുള്ളതാണ്.
അതെ അതെ
അപ്പം ഒരു ഏറ്റവും അങ്ങനെ തന്നെയാണോ ഈ പറഞ്ഞ ചോദ്യങ്ങൾ, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക തന്നെയാണ് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള കാര്യം?
അതെ. അതിന് കടക്കുന്നതിന് മുമ്പ് ബ്രോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സൗന്ദര്യ സങ്കല്പം, നമ്മളിപ്പോൾ ഏറ്റവും സൗന്ദര്യം പറയാം, അവൾ ഐശ്വര്യ റായിനെ പോലെ. ഐശ്വര്യ റായ് നമ്മുടെ ഒരു സിമ്പിളാണ് സൗന്ദര്യത്തിൻ്റെ എന്ന് പറയുന്നത്.
ആണ്, സിമ്പലാണ് സൗന്ദര്യത്തിൻ്റെ.
അപ്പോൾ വെളുത്ത് മെലിഞ്ഞ് കൊലുന്നനെ ഇരിക്കുന്ന സുന്ദരികളും അല്ലെങ്കിൽ ബോഡി ഫിറ്റായിട്ട് നിൽക്കുന്ന പുരുഷന്മാരാണ് സൗന്ദര്യം എന്നുള്ളത് പണ്ടത്തെ നിർവചനം. ഇപ്പോൾ മിസ് യൂണിവേഴ്സ് ഉൾപ്പെടെയുള്ള കോമ്പറ്റീഷനിൽ അവർ ആക്ച്വലി ട്രാൻസ്ജെൻഡേഴ്സിനെ, അമ്മമാരെ, പ്ലസ് സൈസ് മോഡൽസിനെ എല്ലാം ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, വരുന്നുണ്ട്.
ഇപ്പം പ്ലസ് സൈസ് മോഡൽസ് ഒത്തിരി വരുന്നുമുണ്ട്.
അപ്പോൾ അത് വലിയൊരു മാറ്റമാണ്. കാരണം നമ്മൾ സൗന്ദര്യ സങ്കല്പത്തെ റീഡിഫൈൻ ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ബ്രോ പറഞ്ഞ പോലെ ഇപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞ മിസ് വേൾഡ് വിൻ ചെയ്ത് ഡെൻമാർക്കാണ്. അതിൽ ഫസ്റ്റ് റണ്ണറപ്പായിട്ട് ഈക്വലി കോമ്പറ്റേറ്റ് ചെയ്തത് നൈജീരിയ എന്നുള്ളൊരു കുട്ടിയാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ വളരെ കറുത്ത തൊലിനിറമുള്ള, പക്ഷേ അത് സൗന്ദര്യത്തിനവിടെ ഒരു അടിസ്ഥാനമേ അല്ല. അവിടെ നോക്കുന്നത് ഇപ്പോൾ ബ്രോ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ബ്യൂട്ടി പേജൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് ടാലൻറ്റുകളെയാണ് അവർ നോക്കുന്നത്. ഓഫ് കോഴ്സ് അവിടെ ഒരു ഫിറ്റ്നസ് റൗണ്ട് എന്നുള്ളൊരു സെഷൻ ഉണ്ട്, നമ്മൾ സ്വിംവെയർ റൗണ്ട് എന്നുള്ളൊരു സെഷൻ ഉണ്ട്. അത് നമ്മുടെ ബോഡി ഡയമെൻഷൻസിനെ മെഷർ ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ നമ്മുടെ ഒരു ഡെഡിക്കേഷൻ, നമ്മളൊരു ബോഡി ആ ഒരു രീതിയിലോട്ട് ട്രിം ചെയ്യണമെങ്കിൽ അത്രയും ഹാർഡ് വർക്ക് എടുക്കണമല്ലോ, അതാണ് അവിടെ നോക്കുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരി ടാലൻറ്റ് റൗണ്ട് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ക്വസ്റ്റൻ ആൻസർ റൗണ്ട് ഉണ്ട്, ഇൻട്രൊഡക്ഷൻ റൗണ്ട് ഉണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റൻ ആൻസർ റൗണ്ടാണ് ആക്ച്വലി ഒരു വിന്നേഴ്സിനെ ഡിക്ലെയർ ചെയ്യുക. ഇപ്പോൾ ഒരു 30 പേരിൽ നിന്നും ഒരു ടോപ്പ് 5-നെ സെലക്ട് ചെയ്ത് അവരോടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അതിന് നമ്മളെങ്ങനെ ഉത്തരം നൽകുന്നതിനനുസരിച്ചാണ് ആ ഫൈനൽ വിന്നറിനെ ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സൊസൈറ്റിയോടുള്ള നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ഒരുപാട് വായിക്കണം, ഒരുപാട് കുറച്ച് അറിവുകൾ വേണം ആ കാര്യത്തിലൊക്കെ, എന്നാൽ മാത്രമേ അതിന് വിൻ ചെയ്യാൻ പറ്റുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.